ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും ഇങ്ങനൊരു കറി നിങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കത്തില്ല. കാരണം ഇത് ഒരു തീയലാണ് കേട്ടോ. തീയലെന്ന് പറഞ്ഞാൽ ഉള്ളിത്തീയലും അല്ല, വെണ്ടയ്ക്ക തീയലും അല്ല, വഴുതനങ്ങ തീയലും അല്ല, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തുണ്ടാക്കിയൊരു തീയലാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നമുക്ക് ഒരുപോലെ കഴിക്കാം. അത്ര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വെണ്ടയ്ക്ക, വഴുതനങ്ങ. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. രണ്ട് വഴുതനങ്ങ കിട്ടി നമുക്കിപ്പോൾ കറിക്കായല്ലോ. പിന്നെ ചെറിയ ഉള്ളി, ഒരു 10 ചെറിയ ഉള്ളി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് വറുത്തരച്ച കറിയാണല്ലോ. അപ്പോൾ വറുത്തരയ്ക്കാനുള്ള തേങ്ങയും പുളിയും ഒരു തണ്ട് കറിവേപ്പിലയും 4 ചെറിയ ഉള്ളിയുമാണ്. നമുക്കിപ്പോൾ ആദ്യം തേങ്ങയും ചെറിയ ഉള്ളിയും പുളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് വറുത്തിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് അതാദ്യം ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് അതിലേക്കൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഈ ചെറിയ ഉള്ളിയും പുളിയും പിന്നെ ഈ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റെന്ന് പറഞ്ഞാൽ ഈ തേങ്ങയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായി നന്നായിട്ട് മൂത്ത് വരണം. അതിൻ്റെ ഒരു ഈ വൈറ്റ് കളർ മാറി ഒരു ബ്രൗൺ കളറാവും. അത്രയും നേരം ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിന് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും. അതുവരെ നമ്മൾ നന്നായിട്ട് കൈയെടുക്കാതെ വഴറ്റി കൊടുക്കണം. എന്നാൽ കൈയെടുത്ത് നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ ഇത് മൊത്തമേ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ അടുത്തുനിന്ന് മാറരുത്. ഇതാ ഇപ്പോൾ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതാ ആദ്യം ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതായത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അത്ര മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്ത് നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഞാൻ ഇവിടെ 1/2 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് ഈ മുളക് പൊടിയൊക്കെ എന്നൊരു നിറം മാറി വരുമല്ലോ, ആ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അന്നേരം നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഉപ്പും ഇട്ട് നമുക്ക് അടുപ്പിലേക്ക് വേകാനായിട്ട് വയ്ക്കാം. ഇതൊരു 15 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പം തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വരണം. ഉടഞ്ഞ് വന്നാൽ മാത്രമേ നമുക്ക് ആ കറിക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ തണുത്ത് കിട്ടും. അപ്പം നമുക്കത് മിക്സിയിലോട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യണം കേട്ടോ. കാരണം ഇത് കുറച്ച് നേരം ഒരു 10 മിനിറ്റും കൂടെ ഇരുന്ന് തിളച്ച് ആ കറി ഒന്ന് കുറുകി വരാനുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മളതിന് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ കറി നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ച ശേഷമാണ് ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കേണ്ടത്. ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. ഈ കറി എനിക്ക് അത്രയും ഫേവറേറ്റ് ആണ് കേട്ടോ. കാരണം ഇതിനോട് ഒരു പൊരിച്ച മീനോ അല്ലെങ്കിൽ ഒരു മീൻ കറിയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒരു മുട്ടയും കൂടെ പൊരിച്ചാൽ അതായത് നമുക്ക് ചോറിനോട് വേറെ ഒരു കറി വേണ്ട, അത്ര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ കറിയെല്ലാം നന്നായിട്ട് കുറുകി നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കടുക് കൂടെ താളിച്ചാൽ മതി. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.